ഭർത്താവിന്റെ ചൂഷണം സഹിക്കവയ്യാതെ കുടുംബജീവിതം അവസാനിപ്പിച്ച ഉമ്മയുടെയും ഉപ്പയുടെയും ഒപ്പം ജീവിതകാലം കഴിച്ചുകൂട്ടാൻ തീരുമാനിച്ചവളായിരുന്നു കോഴിക്കോട് താമരശ്ശേരി സ്വദേശിയായിട്ടുള്ള shibila എന്ന് പറയുന്ന പെൺകുട്ടി. പക്ഷേ ലഹരി തിന്നുന്ന ഭർത്താവ് അവളെ അങ്ങനെ ജീവിക്കാൻ അനുവദിച്ചില്ല. നോമ്പ് നോറ്റ് വൈകിട്ട് വിശപ്പകറ്റി നോമ്പ് മുറിക്കാൻ വേണ്ടി തേന്മേശയിലേക്ക് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒപ്പം ഇരിക്കാൻ സമയത്താണ് ആ ഒരു അലർച്ച അവൾ കേൾക്കുന്നത്. ഭർത്താവ് yasir കൊലവിളിച്ചുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് ഷിബിലയെ മാറി മാറി കുത്തി പരിക്കേൽപ്പിക്കാൻ ഓടി വരുന്നു. അയാൾ ആ പെൺകുട്ടിയോട് കാണിച്ച ആ നെറുകേട്, ആ ക്രൂരത, അതിന്റെ മുറിവ് മാറും മുമ്പാണ് ഇപ്പോൾ പ്രതി യാസിറിന്റെ കുടുംബം ഷിബിലയുടെ കുടുംബത്തോട് മറ്റൊരാവശ്യം കൂടെ ഉന്നയിച്ച് രംഗത്തെത്തുന്നത്. അതായത് ഭർത്താവിന്റെ ആക്രമണത്തിൽ മരണപ്പെട്ട ഷിബിലയുടെ മാതാപിതാക്കളുടെ സംരക്ഷണത്തിൽ കഴിയുന്ന മകളെ പ്രതിയായ യാസിറിന്റെ കുടുംബത്തിന് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ തന്റെ മകളെ അതിദാരുണമായി കൊലപ്പെടുത്തിയ പ്രതിയുടെ കുടുംബത്തിലേക്ക് ആ കുഞ്ഞിനെ പറഞ്ഞു വിട്ടാൽ അത് മറ്റൊരു കൊലപാതകത്തിന് വഴിതെളിക്കുന്നത് പോലെയാകുമെന്നാണ് ഷിബിലയുടെ മാതാപിതാക്കൾ ഇപ്പോൾ പ്രതികരിക്കുന്നത്, പേടിക്കുന്നത്. മകൻ ജയിലിൽ കിടക്കുന്നതിന്റെ പ്രതികാരം തീർക്കാൻ അവർ ആ കുഞ്ഞിനോട് ദേഷ്യമെന്നുള്ള രീതിയിൽ പെരുമാറിയാലോ എന്നാണ് ഈ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ആശങ്ക. എന്തായാലും തുടക്കം മുതൽ തന്നെ ഏറെ വിവാദമായിട്ടുള്ള ഒരു കേസാണ് ഇത്. ഷിബിലയുടെ ഭർത്താവ് പുതുപ്പാടി തറമേൽ മറ്റത്ത വീട്ടിൽ yasir എന്ന് പറയുന്ന 26 വയസ്സുകാരനാണ് കേസിൽ തന്റെ ഭാര്യയെ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. പ്രതിയെ കുത്തിക്കൊലപ്പെടുത്തുകയും അവരുടെ മാതാപിതാക്കളെ മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ കൊലക്കുറ്റത്തിനും വധശ്രമത്തിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. shibila കൊല്ലപ്പെട്ടതിന്റെ 87-ാം ദിവസമാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. ഷിബിലയെ വധിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള 2 കത്തികൾ ഉൾപ്പെടെ 36 തൊണ്ടി മുതലുകൾ ഹാജരാക്കിയ കേസിൽ 86 സാക്ഷികളോളം വിസ്തരിക്കേണ്ടി വന്നിരുന്നു. ഒരേ സമയം 2 കത്തികൾ ഇരു കൈയിലും പിടിച്ച് yasir ഷിബിലയെ ആക്രമിച്ചതാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കത്തിക്കുത്തേറ്റ് ആഴത്തിലുള്ള 11 മുറിവുകളായിരുന്നു ഷിബിലയുടെ ദേഹത്ത് ഉണ്ടായിരുന്നത്. തന്റെ വീട്ടിലേക്ക് shibila മടങ്ങി വരാത്തതിലുള്ള വിരോധവും ഭാര്യ തന്നെ വിട്ടുപോകുമോ എന്നുള്ള ആശങ്കയുമായിരുന്നു യാസിറിന്റെ അരുംകൊലയ്ക്ക് പ്രേരിപ്പിച്ച കാരണമെന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞത്. കുറ്റപത്രത്തോടൊപ്പം 76 അനുബന്ധ രേഖകളാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. മാർച്ച് 18-ന് രാത്രി 7 മണിക്കായിരുന്നു ഷിബിലയെ നാക്കിലാമ്പട്ടെ വീട്ടുമുറ്റത്ത് വെച്ച yasir കുത്തി കൊലപ്പെടുത്തുകയും ഭാര്യയുടെ മാതാപിതാക്കളെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവം. അക്രമത്തിന് ശേഷം കടന്നുകളഞ്ഞ യാസിറിനെ മെഡിക്കൽ കോളേജ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ട കാറിനുള്ളിൽ നിന്ന് മെഡിക്കൽ കോളേജ് പോലീസാണ് കസ്റ്റഡിയിലെടുത്ത് താമരശ്ശേരി പോലീസിന് കൈമാറിയത്. അതേസമയം പ്രണയം വൈരാഗ്യമായി മാറുകയും അതിന്റെ പേരിൽ അരുംകൊലകൾ നടക്കുകയും ചെയ്യുന്നത് അതിന്റെ ഏറ്റവും വലിയ ഇരകളായി മാറുന്നതും പ്രതികളായി മാറുന്നതും ഇപ്പോൾ മലയാളികളാണ് എന്ന് ദയനീയപൂർവ്വം പറയേണ്ടുന്ന സാഹചര്യമാണ്. ഇന്നും കേരളക്കാരെ ഇത്തരത്തിൽ ഏറെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം പാലക്കാട് നിന്ന് പുറത്തു വന്നിരുന്നു. അതായത് സൗഹൃദം നിരസിച്ചതിന്റെ പേരിൽ ഒരു യുവതിയുടെ വീടിന് നേരെ പെട്രോൾ ബോംബെറിഞ്ഞിരിക്കുകയാണ് യുവാക്കൾ. സംഭവത്തിൽ രണ്ടുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുത്തന്നൂർ സ്വദേശിയായിട്ടുള്ള അഖിൽ, രാഹുൽ എന്നിവർക്കെതിരെയാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 3 ദിവസം മുമ്പാണ് ഇത്തരത്തിലൊരു അതിക്രമം നടന്നതെന്നാണ് വിവരം. സൗഹൃദം നിരസിച്ചതിലുള്ള ദേഷ്യത്തിൽ പ്രതികൾ യുവതിയുടെ വീടിന് നേരെ പെട്രോൾ ബോംബ് എറിയുകയായിരുന്നു. വീട്ടിൽ യുവതിയും മാതാപിതാക്കളും ഉണ്ടായിരുന്ന സമയത്താണ് അതിക്രമം നടന്നിരിക്കുന്നത്. ഭാഗ്യത്തിന് കുപ്പി പൊട്ടാതിരുന്നത് കൊണ്ട് മാത്രം വലിയൊരു അപകടം ഒഴിവായി. പ്രതികളായ അഖിലിനെയും രാഹുലിനെയും പോലീസ് ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. സമാന രീതിയിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഇവർ മുമ്പും ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഇത്തരത്തിൽ ഒരു അരും പാതകം ചെയ്യാൻ ഇവർക്ക് പ്രചോദനമായത് അല്ലെങ്കിൽ അവരതിന് പാഠം പഠിച്ചത് അത് യൂട്യൂബിലുള്ള വീഡിയോകൾ പ്രകാരമാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അതായത് അതിക്രമത്തിന് ബോംബുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് അവർ പഠിച്ചത് യൂട്യൂബ് മുഖേനയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രണയപ്പകകൾ അത് വലിയ രീതിയിലാണ് വലിയൊരു കുടുംബത്തിന്റെ തന്നെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.